ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വൈകുന്നേരം സിംഗപ്പൂരിലെയും ഹോങ്കോങ്ങിലെയും പുതിയ വാർത്തയെ ഉദ്ധരിച്ചുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, അവിടെ കോവിഡ് കേസുകൾ കൂടുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചത്തെ കാര്യം പരിശോധിക്കുമ്പോൾ ഒരാഴ്ച കൊണ്ട് സംഭവിക്കാവുന്ന മരണസംഖ്യ കോവിഡിൻ്റെ കണക്ക് നോക്കുമ്പോൾ ഏറ്റവും ഹയസ്റ്റാണ്, 30-ലധികം ആളുകൾ ഒരാഴ്ചക്കിടെ മരിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൽ കമൻറ്റുകളായിട്ടും പിന്നെ ഞങ്ങൾക്ക് വന്ന മെസ്സേജുകളായിട്ടും ദാ ഇയാൾ ഓരോ വാർത്തയും കൊണ്ട് വരികയാണ്, എവിടെ ഞങ്ങൾ കണ്ടില്ല കേട്ടില്ല, ഇനി അഥവാ ഹോങ്കോങ്ങിലോ സിംഗപ്പൂരോ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പം ഞങ്ങളോടത് പറയുന്നത് എന്തിനാണ്, നിങ്ങൾ വല്ല ദുബായിയുടെ കാര്യം പറയൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് മെസ്സേജ് കിട്ടി. ഇതെന്തിനാണെന്ന് വെച്ചാൽ ലോകത്ത് എവിടെയെങ്കിലും നടക്കുന്ന കാര്യം ഞങ്ങൾ പലയിടങ്ങളിൽ പോയി തപ്പിയെടുത്ത് പല വാർത്താ ചാനലുകൾ പരിശോധിച്ച് പല വാർത്താ ഏജൻസികളിൽ നിന്നൊക്കെ എടുത്ത് കൊണ്ടുവരുന്നത് എന്നെങ്കിലും ഈ രോഗാണു കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ അടുത്തേക്ക് എത്തുമ്പോൾ നമ്മളൊന്ന് കരുതിയിരിക്കാൻ വേണ്ടിയും ആ എത്താതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചിന്തിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ തികച്ചും സതുദ്ദേശപരമായിട്ടാണ് കൊടുക്കുന്നത്. ഇന്നിപ്പോൾ ദാ കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. നോക്കി നോക്കി ഇരുന്നിട്ട് ഈ മെയ് മാസത്തിൽ മാത്രം കഴിഞ്ഞ 20 ദിവസം കൊണ്ട് കേരളത്തിൽ 180-ലധികം കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു എന്നും വളരെ ഗൗരവത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ഒന്ന്, കോട്ടയം ജില്ലയിൽ 57 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. പിന്നെ എറണാകുളത്ത് 34, തിരുവനന്തപുരത്ത് 30 കേസുകൾ. എന്നിട്ട് പറയുന്നു, മന്ത്രി തന്നെ എല്ലാവരോടും പറയുന്നു, ആരോഗ്യ പ്രവർത്തകരെല്ലാം ഹോസ്പിറ്റൽ ജീവനക്കാരെല്ലാം നിർബന്ധമായി മാസ്ക് ധരിക്കണം. മറ്റൊരു കാര്യം, ഈ ആശുപത്രി വെറുതെ ഓറഞ്ചും ആപ്പിളും വാങ്ങി സന്ദർശിക്കാൻ പോകുന്ന പരിപാടി തൽക്കാലം ഒന്ന് നിർത്തിവെക്കണമെന്ന ഉപദേശം സാധാരണക്കാരോട് പറഞ്ഞിരിക്കുകയാണ്. അത്യാവശ്യക്കാരല്ലെങ്കിൽ ആശുപത്രി വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോകരുത് എന്ന് പറയേണ്ട സാഹചര്യം കേരളത്തിൽ ഇപ്പോൾ നമ്മളീ നിൽക്കുന്ന മെയ് 21, 2025 എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ആർക്കെങ്കിലും ജലദോഷമോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാസ്ക് ധരിക്കുക, സോപ്പ് ഉപയോഗിച്ചെങ്കിലും കൈ ഇടയ്ക്കിടെ കഴുകുക, ഇങ്ങനെയുള്ള മാർഗനിർദ്ദേശങ്ങളിലേക്ക് പോവുകയാണ്. ഗർഭിണികളായവർ, കുട്ടികൾ, അതുപോലെ ഈ പ്രായമുള്ള ആളുകൾ, എന്തെങ്കിലുമൊക്കെ മറ്റ് ലൈഫ് സ്റ്റൈൽ ഡിസീസൊക്കെ ഉള്ള മുതിർന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പൊതു ഇടങ്ങളിൽ പോകുമ്പോൾ മാസ്ക് ധരിക്കണം എന്ന കാര്യം പോലും മന്ത്രി പറയേണ്ടി വരുന്നു. അത് ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ടാണ്. അപ്പോൾ ഹോങ്കോങ്ങിൽ നടക്കുന്ന കാര്യം, സിംഗപ്പൂരിൽ നടക്കുന്ന കാര്യം ഇവിടെ എന്തിനു പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ആളുകൾക്കുള്ള ഒരു മറുപടി കൂടിയാണ് കേരളത്തിലെ ഇന്നത്തെ സാഹചര്യം. ഈ വൈറസ്, അപ്പോൾ നമ്മൾ പറഞ്ഞ ഒമിക്രോൺ എന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ പണ്ട്? ഒമിക്രോണിൻ്റെ പല വകഭേദങ്ങൾ അന്ന് വന്ന അത്ര തീവ്രത ഇല്ല എന്ന് പറയുന്നുണ്ട്. എങ്കിലും അതിങ്ങനെ ഹോങ്കോങ്ങെന്നോ സിംഗപ്പൂരെന്നോ കേരളമെന്നോ ഇല്ലാതെ ചുറ്റിക്കറങ്ങി വീണ്ടും കറങ്ങി തിരിഞ്ഞൊക്കെ നമ്മുടെ അടുത്ത് എത്തുകയാണ്. മറ്റെന്തെങ്കിലുമൊക്കെ അസുഖമുള്ളവർക്കാണ് വലിയ പ്രശ്നമായിട്ട് മാറുക. അതുകൊണ്ട് ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇടയ്ക്കിടെ മഴ പെയ്യുന്ന കുറേ ദിവസങ്ങൾ വരും, അത് കഴിഞ്ഞ് പിന്നെ മഴക്കാലം വരും. ഈ സമയത്തൊക്കെ ഇതിൻ്റെ കാഠിന്യം കൂടും, കൂടാം.
ഒരു ജാഗ്രത പാലിക്കാൻ ഫോണിലൊക്കെ വിളിക്കുമ്പോഴോ നമ്മൾ എന്തെങ്കിലും ബോട്ടിംഗ് കോളൊക്കെ ചെയ്യുമ്പോഴോ ബന്ധുമിത്രാദികളോട് പറയേണ്ട കാര്യങ്ങളിലൊന്ന് ഇതുകൂടിയായിരിക്കണം എന്ന കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞങ്ങളിപ്പോൾ ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഒരു വൈറസും ആക്രമിക്കാത്ത കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കട്ടെ.